അഗ്നിനാളങ്ങൾ ഇനിയും പൂർണ്ണമായി ചാരമായി മാറ്റിക്കഴിഞ്ഞിട്ടില്ല. സഖാവിൻ്റെ ശരീരം കത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ തികച്ചും അസാധാരണൻ എന്ന് സംശയരഹിതമായി ആർക്കും വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ജീവിതം മുഴുവൻ ഒരു പോരാട്ടമാക്കി മാറ്റിയ സഖാവ് VSനെ അനുസ്മരിക്കാൻ നാം ഇവിടെ ഒത്തുകൂടുന്നത്. ഇതുപോലുള്ള ഒരു അനുശോചന യോഗം വളരെ പരിമിതമായി മാത്രം നാം ഓർക്കുന്ന സഖാവിനെക്കുറിച്ച് സംസാരം ചുരുക്കേണ്ട ചുമതല നമുക്കോരോരുത്തർക്കുമുണ്ട്. നമുക്കോരോരുത്തർക്കും ഒരുപാട് അനുഭവങ്ങൾ സഖാവ് VSനെ അപേക്ഷിച്ച് ഒരു 3 പതിറ്റാണ്ടിൻ്റെ ഇളപ്പമുള്ള എന്നെപ്പോലുള്ളവർക്ക് പോലും സഖാവ് VSുമായി ബന്ധപ്പെട്ട് എത്രയോ ഓർമ്മകളാണ് ഉള്ളത്. CPIM സംസ്ഥാന കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി 1985 എറണാകുളത്ത് വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനം തിരഞ്ഞെടുത്ത ഒരുവൻ എന്ന നിലയിൽ ഞാൻ പങ്കെടുക്കുന്ന കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ടാണ് സഖാവ് VSനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. അതിനുശേഷം സുദീർഘമായ സങ്കീർണങ്ങളായ ആ അനുഭവങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ഒരുമ്പെടുന്നില്ല. സഖാവ് VSൻ്റെ വേർപാടിനെ തുടർന്ന് കേരളവും കേരളത്തിന് പുറത്തും നാം കണ്ട അത്യസാധാരണമായ ജനങ്ങളുടെ സങ്കടപ്പെടലിൻ്റെ, VSുമായി താതാമ്യപ്പെടുന്നതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. മരണാനന്തരം ഇവിടേക്ക് സഖാവ് VSൻ്റെ ശരീരമെത്തിക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ദീർഘമായ സഞ്ചാരം, ആ സഞ്ചാരത്തിൽ സഖാവ് VSൻ്റെ ശരീരം ചെങ്കൊടിയിൽ പൊതിഞ്ഞ് കിടത്തിയിരുന്ന ആ ബസ്സിൽ യാത്ര ചെയ്തവരിൽ ഒരാളാണ് ഞാൻ. കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ തടിച്ചുകൂടി മണിക്കൂറുകൾ കാത്തുനിൽക്കുകയായിരുന്നു കണ്ണീരൊലിപ്പിച്ചുകൊണ്ട്. ഞങ്ങളുടെ കണ്ണിലെ കണ്ണീരായി, ഞങ്ങളുടെ നെഞ്ചിലെ നൊമ്പരമായി ഞങ്ങൾക്കൊപ്പം നിന്നവനെ എന്ന് നെഞ്ചുപൊട്ടി എത്രയോ പേർ, വ്യത്യസ്ത പ്രായത്തിൽപ്പെട്ടവർ വികാരം തുടിക്കുന്ന ശബ്ദത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത് സഖാവ് VSനെ അവസാനമായി ഒന്ന് കാണാൻ, പിന്നെ ആ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർക്കൊരുപക്ഷെ പറഞ്ഞു കൊടുക്കാനായിരിക്കും ആരെയാണ് കുഞ്ഞുനാളിൽ ഞങ്ങളെടുത്ത് കാണിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കാനായിരിക്കും രക്ഷകർത്താക്കൾ നിരന്നു നിൽക്കുന്ന അനുഭവങ്ങൾ ഇതെല്ലാം ഉണ്ടായി. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സഖാവ് VS ഉണ്ടായത്? ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടത്തിയ പോരാട്ടങ്ങളിലൂടെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിച്ചമർത്തപ്പെടുന്നവരുടെയും ചൂഷണം ചെയ്യപ്പെടുന്നവരുടെയും പാർട്ടിയാണ്. ഇവിടെ കുറച്ചപ്പുറമാണ് കുട്ടനാട് എന്ന് പറയുന്ന മേഖല. സഖാവ് VS ഒരു യുവാവായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി ആസ്പിൻവാൾ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ കയർ തൊഴിലാളിയായി പണിയെടുക്കുമ്പോൾ, അതിനുമുമ്പ് ജ്യേഷ്ഠനൊപ്പം തയ്യൽക്കാരനായിട്ട് പരിശീലിച്ചു. ആസ്പിൻവാൾ കമ്പനിയിലെ തൊഴിലാളിയായ ഈ യുവാവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് കണ്ടുപിടിച്ചത് സംഘടനാപരമായ കാര്യങ്ങളിൽ താരതമ്യമില്ലാത്ത സഖാവ് എന്ന് മാത്രം പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്ന ആ പേര് സഖാവ് പി കൃഷ്ണപിള്ളയാണ് സഖാവ് VSനെ കണ്ടെത്തിയത്. എന്നിട്ട് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ അയച്ചു. ഇന്ന് ഈ നാടിനറിയാം, അന്ന് കർഷക തൊഴിലാളികൾ അടിമകളെക്കാളും ദയനീയമായ ജീവിതമായിരുന്നു. വഴി നടക്കാൻ കഴിയുമായിരുന്നില്ല. കൂലി കൊടുക്കുന്നത് വൈകുമ്പോൾ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടാൽ അവരെ കൊന്ന് വയലിലെ ചെളിയിൽ ചവിട്ടി താഴ്ത്തിക്കളയും. എത്രയോ കാര്യങ്ങൾ. അങ്ങനത്തെ ജീവിതം നയിച്ചിരുന്ന കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച്, അവകാശം ചോദിക്കാൻ പഠിപ്പിച്ച്, അവകാശം നിഷേധിച്ചാൽ ചെങ്കൊടി നാട്ടി പോരാട്ടത്തിലൂടെ അവകാശം നേടിയെടുക്കാൻ കർഷക തൊഴിലാളിയെ പഠിപ്പിച്ചു എന്നതാണ് സഖാവ് VS Achuthanandan ബഹുമുഖമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ സംഭാവനകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സഖാവ് VSന്റെ സംഭാവന അടിമകളെക്കാൾ ദയനീയമായ ജീവിതം നയിച്ചിരുന്ന ഈ കർഷക തൊഴിലാളികൾക്ക് സംഘടനയുണ്ടാക്കി അവരെ മനുഷ്യരാക്കി മാറ്റിയതാണ്. സഖാവ് EMS നമ്പൂതിരിയെ മനുഷ്യനാക്കി മാറ്റിയതിലൂടെയാണ്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായതിലൂടെയാണ് ഉന്നതനായ നേതാവായി മാറിയത്. സഖാവ് VS കർഷക തൊഴിലാളികളെ അടിമസമാനമായ ജീവിതത്തിൽ നിന്നും അവകാശം ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന, അടിമകളല്ല ഞങ്ങൾ, അടങ്ങുകില്ലിനി നമ്മൾ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കർഷക തൊഴിലാളികൾ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റെ അവിഭാജ്യ ഭാഗമായി വളർന്നു വന്നത് സഖാവ് VS മാത്രമല്ല, പക്ഷേ ആ മേഖലയിലെ പ്രവർത്തനത്തിൻ്റെ അടിത്തറയിട്ടത് സഖാവ് VS ആണ്. വേറൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ചെങ്കൊടി പ്രസ്ഥാനം തൊഴിലാളി വർഗത്തിൻ്റെ പ്രസ്ഥാനമാവുന്നത് രണ്ട് തരത്തിലാണ്. സഖാവ് EMSനെ പോലെ അതിസമ്പന്നമായ ജീവിത സാഹചര്യത്തിൽ ബ്രാഹ്മണ്യത്തിൻ്റെ അമിതാധികാരങ്ങളുടെ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നിട്ട് ആ സവർണാധിപത്യത്തോടും ജന്മിത്വത്തോടും യുദ്ധം പ്രഖ്യാപിച്ച് ആ വർഗവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് തൊഴിലാളി വർഗത്തിൻ്റെ ദത്തുപുത്രന്മാരായി മാറി ഒരു ഭാഗത്ത് EMSനെ പോലുള്ളവർ, സുന്ദരയ്യെ പോലുള്ളവർ, ജ്യോതിബാസുവിനെ പോലുള്ളവർ, ഒട്ടേറെ പേർ. മറുവശത്ത് തൊഴിലാളി വർഗ ചുറ്റുപാടിൽ ജനിച്ചു വളർന്ന് പഠിക്കാനുള്ള അവസരം പോലും കിട്ടാതെ, കോളേജിൽ പോകാനുള്ള അവസരം കിട്ടാതെ, പക്ഷേ ഈ പ്രസ്ഥാനമാകുന്ന സർവകലാശാലയിൽ നിന്ന്, സമൂഹത്തിലെ ജനങ്ങളുടെ ജീവിതമാകുന്ന സർവകലാശാലയിൽ നിന്ന് പഠിച്ച് ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയ തൊഴിലാളി വർഗ നേതാക്കന്മാരുണ്ട്. ബൾഗേറിയയിലെ ഗിയോർഗി ദിമിത്രോവിനെ പോലെ, കേരളത്തിലെ സഖാവ് ഇ ബാലാനന്ദനെയും സഖാവ് VS അച്യുതാനന്ദനെയും പോലെ. അതുമാത്രമല്ല, ഒരു സാധാരണ തൊഴിലാളിയുടെ മകനായി ജനിച്ച് പ്രയാസപ്പെട്ടു പഠിച്ച് ഒടുവിൽ ആദ്യം നെയ്ത്തു തൊഴിൽ പഠിച്ച് നെയ്ത്തു തൊഴിലാളിയായി കൂടി ജീവിതം നയിച്ചിട്ട് ആ തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് വളർന്ന് CPIM polit bureau അംഗമാവുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്ത തൊഴിലാളി വർഗ പശ്ചാത്തലമുള്ള സഖാവ് പിണറായി വിജയനെ പോലുള്ളവരും ചേർന്നതാണ് ഈ ചെങ്കൊടി പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇതെല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെങ്കിലും ഈ പ്രസ്ഥാനത്തിനെതിരായിട്ട് വലിയ ആക്രമണങ്ങളും അപവാദ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. ആ ആക്രമണങ്ങളും അപവാദ പ്രചരണങ്ങളുമെല്ലാം എത്ര നിരർത്ഥകമാണെന്നുള്ളത് സഖാവ് VSനെ പോലുള്ളവരുടെ സമൃദ്ധമായ സമരസമ്പന്നമായ ജീവിതത്തിൻ്റെ ഈ അന്ത്യനിമിഷത്തിൽ സഖാവ് VSൻ്റെ മഹത്വം അംഗീകരിക്കാൻ, സഖാവ് VSനെ വെട്ടുനിരുത്തലുകാരനെന്നെല്ലാം പറഞ്ഞ് അപഹസിച്ചിട്ടുള്ള മാധ്യമങ്ങൾ പോലും സഖാവ് VSൻ്റെ മഹത്വം അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതും ഈ സമയം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ VS ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന സത്യം ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം.